ഹായ് ഫ്രണ്ട്, Seema's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. അപ്പോൾ വിഷു ആയിട്ട് ഞങ്ങളൊരു ചെറിയൊരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചു. ഒരു ചെറിയൊരു ട്രിപ്പ് എന്ന് പറയുന്നത് ബീച്ചിലേക്കാട്ടാ. അപ്പോൾ ആ ബീച്ച് നല്ല ഒരു അടിപൊളിയായിട്ടൊരു ബീച്ച് ഉണ്ടെന്ന് കേട്ടു. അപ്പോൾ അതൊന്ന് കാണാമെന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ആയിരുന്നല്ലോ വിഷു. അപ്പോൾ കാലത്ത് കുർബാനയൊക്കെ കഴിഞ്ഞ് ഒരു എട്ട് മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. അങ്ങനെ വീട്ടിൽ നിന്ന് അത് കഴിഞ്ഞിട്ട് നാത്തൂന്, രണ്ടാമത്തെ നാത്തൂന് എടുത്തിട്ട് ഞങ്ങൾ അങ്ങനെ തന്നെ ബീച്ച് കാണാൻ പോയി. അപ്പോൾ ആ ബീച്ച് എന്ന് പറയുന്നത് നല്ല അടിപൊളി ബീച്ചാണ്, നല്ല നീറ്റൊക്കെയാണെന്ന് കേട്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഞങ്ങൾ ആ ബീച്ച് കാണണം. പിന്നെ ആ ബീച്ചിൻ്റെ അവിടെ റിസോർട്ടൊന്ന് കാണാനുണ്ട്. അപ്പോൾ ആ റിസോർട്ടും ഒപ്പം കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബീച്ചിൻ്റെ അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ മറ്റേ മേൽപ്പാലത്തിൽ പാലം ഉണ്ടാക്കണതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഒരു ഭാഗത്ത്. കുറേ നാളാവും തോന്നുന്നുണ്ട് അത് കഴിയുമ്പോൾ. അങ്ങനെ ഞങ്ങൾ കാലത്ത് തന്നെ ബീച്ചിലേക്ക് പോയിട്ടാ. അപ്പോൾ കാലത്ത് പോയത് വെയിലൊന്നും ഉണ്ടാവില്ലല്ലോ കാലത്ത് ഇറങ്ങി കഴിഞ്ഞാൽ. ഉച്ചയ്ക്ക് ആകുമ്പോൾ നല്ല വെയിൽ. പിന്നെ ഉച്ച തിരിഞ്ഞ് പോകാന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ആൾക്കാർ കൂടുതലുണ്ടാവുമോ എന്ന് നമുക്കറിയില്ല. നമ്മൾ കേട്ടിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ബീച്ചാന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതെന്തായാലും കാലത്ത് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കാലത്ത് ഇറങ്ങി അങ്ങനെ ബീച്ചിൻ്റെ ഭാഗത്ത് എത്താറായി. അപ്പോൾ ബീച്ചിൻ്റെ വഴിയായി കണ്ട, അതാണ് ബീച്ച്. അപ്പോൾ ബീച്ച് കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ് ആ ബീച്ച്. അപ്പോൾ ഈ കാണുന്ന റിസോർട്ടാണ് ഞങ്ങൾ കാണാമെന്ന് വെച്ച് വന്നത്. പക്ഷെ ഞങ്ങൾ വന്നു കഴിഞ്ഞ് നോക്കിയപ്പോൾ റിസോർട്ട് പൂട്ടിയിട്ടിരിക്കണം. അപ്പം ഞങ്ങൾ അവിടെ അടുത്ത അതിൻ്റെ ആ റിസോർട്ടിൻ്റെ ഓണറെ ഞങ്ങൾ വിളിച്ചപ്പോൾ വിഷു ആയ കാരണം ആ ചേച്ചി വീട്ടിലേക്ക് പോയിക്കാന്ന് പറഞ്ഞു. ഇനി ഉച്ച തിരിഞ്ഞ് വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇനി പിന്നെ അത് കാണാനൊന്നും പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചു. എന്നാലും ഞങ്ങൾ കാറ് ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ബീച്ചിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട് വശം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങിയപ്പോൾ ബീച്ചിൻ്റെ സൈഡിലൊക്കെ നല്ല നീറ്റായിട്ട് കാണുമ്പോൾ തന്നെ നല്ല വൃത്തിയും വെടുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. അതുപോലെ അധികം ആൾക്കാരൊന്നുമില്ല. കാലത്ത് ആയതുകൊണ്ടാണോ ആൾക്കാരില്ലാത്തതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ സംഭവം പൊളിയാണ്, അടിപൊളി ബീച്ചാട്ടാ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തെങ്ങും തോപ്പുകളുള്ളത് കൊണ്ട് അവിടെ കുറേ പട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, എന്നാൽ ബീച്ചിലേക്ക് ഒന്ന് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ബീച്ചിലേക്ക് ഒന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു കുട്ടി അവിടെ അങ്ങനെ ഒരു പട്ടീനെ, ആ കുട്ടീനെ വീട്ടിൽ വളർത്തുന്ന പട്ടിയാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടിയും ആ പട്ടീനെയും കൊണ്ടിട്ട് അവിടെ ഇങ്ങനെ അവർ വെള്ളത്തിൽ കളിക്കണം. അപ്പോൾ ഞങ്ങളവിടെ വെള്ളത്തിലേക്ക് ഇറങ്ങി. വെള്ളത്തിൽ ഇങ്ങനെ വെള്ളം തിരമാലകളായിട്ട് വരുമ്പോൾ അഴുക്കുകളൊന്നും ഇല്ല കേട്ടോ. നല്ല ക്ലീൻ ക്ലീനായിട്ട് തന്നെ വരണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വൃത്തി വെടിപ്പിൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ്. നല്ല അടിപൊളിയായ ബീച്ചാണ് കേട്ടോ. അപ്പോൾ അധികം പേരുമില്ല. അപ്പം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ആ വെള്ളത്തിൽ ഇങ്ങനെ നടന്നു. പിന്നെ കക്കകളൊന്നും വരുന്നില്ല കേട്ടോ. കക്ക ഉണ്ടോ നോക്കിയിട്ടാ. പിന്നെ കുറച്ച് നേരം വെള്ളത്തിൽ നല്ല ഉപ്പുണ്ട്, നല്ല പോലെ ഉപ്പുണ്ട് കേട്ടോ വെള്ളത്തിൽ. കാരണം കുറച്ച് ഞങ്ങൾ കൈ കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഉപ്പ് മുഖം കഴുകിയപ്പോഴേ വെള്ളം വായിലേക്ക് കുറച്ച് പോയപ്പോൾ ഭയങ്കര ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഉപ്പ്, നല്ലോണം ഉപ്പുണ്ട്. അപ്പം ഞങ്ങൾ നല്ല ആ വെള്ളത്തിൽ നല്ല ഉപ്പുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ ക്ലീൻ വാട്ടാ വാട്ടറാട്ടാ, അതായത് ക്ലീനായിട്ടാണ് ആ വെള്ളം, ഒരു കുഴപ്പമില്ല. ചെളികൾ ഇങ്ങനെ തിരമാലകൾ വരുമ്പോൾ ചിലപ്പോൾ ചെളി ഇങ്ങനെ വന്നടിയില്ല, അങ്ങനെ ഒരു ഇത് അതൊന്നുമില്ല. അപ്പം ഞാനും ഹസ്ബൻഡും അവിടെ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോസും അതുപോലെ വീഡിയോയ്ക്കൊന്ന് ഒന്ന് കാണിച്ച് അങ്ങനെ നിന്ന്. പിള്ളേർ ആ സൈഡിൽ വെള്ളം, അവർ ഫുള്ളായിട്ട് വെള്ളത്തിൽ ഇറങ്ങിയില്ല. കാരണം ഞങ്ങളിത് കണ്ട് പോവാം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. വെള്ളത്തിലേക്ക് അങ്ങനെ ഇറങ്ങാനുള്ള ഇതൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ജസ്റ്റ് ഒന്ന് കാലും കൈയൊക്കെ നനയ്ക്കുക അങ്ങനെയൊക്കെ ഒന്ന് വിചാരിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ റിസോർട്ടിൻ്റെ കാര്യമൊക്കെ അറിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം കുറച്ച് കസിൻസൊക്കെ ആയിട്ട് വരാം എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കണത്. അപ്പം അതിന് മുന്നേ ഞങ്ങളൊന്ന് കാണാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ റിസോർട്ടിൻ്റെ പേര് ഞാൻ ഈ വീഡിയോയിൽ ഇടയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് കാണാം. പിന്നെ നിങ്ങളെല്ലാവരും കുടുംബമായിട്ടോ പിന്നെ ഒറ്റയ്ക്കോ ബാച്ചിലറായിട്ടോ ഈ റിസോർട്ടുകളിലേക്ക് വരാട്ടോ, അവിടെ താമസിക്കാം. പിന്നെ അടിപൊളി ബീച്ചാണ്. അതുപോലെ ഞാൻ പറഞ്ഞ റിസോർട്ടിൻ്റെ ബാക്ക് വശമാണത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ശരിക്കും ഇറങ്ങണത് ബീച്ചിലേക്കാണ്. നല്ല നല്ല തണവ് കാറ്റൊക്കെ വൈകുന്നേരങ്ങളിൽ നമ്മളിങ്ങനെ പുറത്തിരിക്കുമ്പോഴൊക്കെ ഉണ്ടാവും. കാരണം കാറ്റ് നന്നായി വീശുമ്പോഴൊക്കെ കേട്ടോ. അപ്പം ഞങ്ങൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി കഴിഞ്ഞ ശേഷം ഈ റിസോർട്ടിൻ്റെ ബാക്കിലേക്കൊക്കെ ഒന്ന് പോയതാണ്. അപ്പോൾ ആ സൈഡിലൊക്കെ കണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ആ ചേച്ചീനെ വെയിറ്റ് ചെയ്തിരിക്കാനും ഞങ്ങൾക്ക് സമയമില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കാനൊരു കൂണ് പോലെ മറ്റേ തെങ്ങുകൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ അടിയിൽ തെങ്ങിന് രണ്ട് തടികൾ ഇട്ടിട്ട് ഇരിക്കാനുള്ള ഇരിപ്പിടം. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് വീണ്ടും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ. അപ്പോൾ ഞങ്ങൾ വെള്ളത്തിൽ നിന്ന് കയറി വന്നു. അത് കഴിഞ്ഞപ്പോൾ പിള്ളേരും നാത്തൂനൊക്കെ ഇങ്ങനെ നടന്ന് വരണുള്ളൂ. കണ്ട ബീച്ചിൻ്റെ സൈഡിലൊക്കെ കണ്ടോ നല്ല അടിപൊളി ക്ലീ ക്ലീൻ എന്ന് പറഞ്ഞാൽ ക്ലീനായിട്ട് കിടക്കണം. അങ്ങനെ മക്കളും നാത്തൂനൊക്കെ ലാസ്റ്റ് വെള്ളത്തിൽ നിന്നൊക്കെ കയറി കണ്ടോ. അവിടെ ആൾക്കാരൊന്നും അധികം ഇല്ല. ആ വീടിൻ്റെ ആ ബീച്ചിൻ്റെ സൈഡിലുള്ള എന്താ പറയുക കുറച്ച് വീട്ടുകാരുണ്ട് കേട്ടോ. അവർ കാലത്ത് നേരം കുറച്ച് നേരം വെള്ളത്തിലേക്കൊക്കെ വരാം, അല്ലാണ്ട് കാലത്തൊന്നും അവിടെ തിരക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറേ പട്ടികളുണ്ട് കേട്ടോ. പക്ഷെ ഉപദ്രവിക്കുന്ന പട്ടികളല്ല, അവിടെയുള്ള എല്ലാ പട്ടികളും ഓരോ വീടുകളിലെത്തിയ കാരണം എല്ലാ ആ പട്ടികളുടെ കഴുത്തിൽ ചരട് ബെൽറ്റ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉപദ്രവിക്കുന്നില്ല, അത് ഓരോ വീടുകളിലത്തെ പട്ടികളാണ്. അത് കാലത്ത് നേരം അഴിച്ചു വിടുന്നതാണ് അഴിച്ചു വിടുന്നതാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ബാക്കിലിരുന്ന ശേഷം അതിൻ്റെ സൈഡിലേക്ക് നടന്ന് വീടിൻ്റെ ഉൾവശമൊക്കെ കണ്ട റിസോർട്ടിൻ്റെ വീടിൻ്റെ റിസോർട്ടിൻ്റെ ഇരിക്കാനുള്ള ഊഞ്ഞാലാണ്ട് മറ്റേ നെറ്റിൻ്റെ പോലത്തെ ടൈപ്പുള്ളത്. നല്ല സൗകര്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കുളി കഴിഞ്ഞ് അലക്കി ഇടാനുള്ള വാഷിംഗ് മെഷീനും അതേപോലെ അഴക്കേമ തുണികളൊക്കെ ഇടാനുള്ള സൗകര്യമുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ട് റോഡിലേക്ക് കടന്നു വന്നിട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ വേറെ വേറെ റിസോർട്ടുകളാണ്. റിസോർട്ടിലൊന്നും ഇപ്പോൾ ആൾക്കാരില്ല, വിഷു പ്രമാണിച്ച് ആരും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ മുന്നോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. കാരണം എന്ന് വെച്ചാൽ കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ല. അപ്പോൾ ഇവിടുത്തെ എവിടെയെങ്കിലും കടയിൽ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വന്ന സമയം വിഷു ആയതുകൊണ്ട് കടകളൊക്കെ അടച്ചിട്ടേക്കാണ്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള റിസോർട്ടുകളാണ് ഈ കാണുന്നത്. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള റിസോർട്ടുകൾ. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു കട കണ്ടു. അപ്പോൾ ആ കടയിൽ കയറി കടയിൽ കയറിയിട്ട് കുറച്ച് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സർബത്ത്, സോഡ സർബത്താണ് കിട്ടിയത്. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അയാൾ ഒരു കേക്ക് എടുത്ത് തന്നതാണ്. അപ്പോൾ ഞങ്ങൾ കേക്കൊന്നും കഴിച്ചില്ല, കൊട്ട കേക്കില്ലേ അതൊന്നും കഴിച്ചില്ല. അങ്ങനെ സോഡ സർബത്തൊക്കെ കുടിച്ച് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഈ കടക്കാരനോട് ചോദിച്ചു, ഇത് ഏതാ ബീച്ച് എന്ന് ചോദിച്ചപ്പോൾ ഇടശ്ശേരി ബീച്ച് എന്നാ പറയുക, തെക്കേ വശം. ഇത് ചാവക്കാട് വാടാനപ്പള്ളി ഭാഗം കേട്ടോ, ഭാഗമാണ് ഈ ഇടശ്ശേരി ബീച്ച് എന്ന് പറയുന്ന സ്ഥലം. പിന്നെ ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട്. ഞങ്ങൾ പിന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങിയ കാരണം ഡ്രസ്സൊക്കെ കുറേശ്ശെ നനഞ്ഞതുകൊണ്ട് കുതിരപ്പുറത്ത് കുതിരപ്പുറത്തൊന്നും കയറിയില്ല. പിന്നെ ഈ കാണുന്ന കായൽ നമ്മുടെ വള്ളംകളി നടക്കണ കായലാണ്. എല്ലാ കൊല്ലം ഓണത്തിനും ഇവിടെ വള്ളംകളി നടക്കും. കണ്ടിട്ടുണ്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.